കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ എങ്ങനെയാന്ന് വെച്ചാൽ, whoever has openly spoken, they have been put aside, and whoever has been you know പിന്നെ എന്താ പറയുക, കോൾ ഔട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ആൾക്കാർ അവരെല്ലാവരും ഒരുമിച്ച് നിന്ന് ചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരു സ്പേസിലാണ് നമ്മളിപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി നിൽക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു സ്പേസ് ഇത്തിരി ഡിഫിക്കൾട്ടാണ് അതിനൊരു.
ആണ് ആണ്. അതിപ്പോൾ എനിക്ക് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ W C C എന്നൊരു ഗ്രൂപ്പിനെ എടുത്തു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിനകത്ത് മൊത്തം ഈ പ്രതിസന്ധിയുണ്ട്. അതുമാത്രമല്ല, അതിലേക്ക് സിനിമ പഠിച്ചിറങ്ങി വരുന്ന പുതിയ പെൺകുട്ടികൾ.
ഉം.
ഒന്ന് സി, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനകത്ത് ഒരു പ്രിവിലേജ്ഡ് ആയിട്ട് നിൽക്കുന്ന മനുഷ്യരുടെ ഒരു പ്രശ്നത്തെ അല്ല ഉന്നയിക്കുന്നത്.
ഉം.
പ്രിവിലേജ്ഡ് ആയ ഒരു സ്ത്രീക്ക് സംഭവിച്ച ഒരു അനിഷ്ട സംഭവത്തിൽ നിന്ന് ഇതെല്ലാം രൂപപ്പെടുമ്പോൾ പോലും അത് റെപ്രസെൻ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ആ ഇൻഡസ്ട്രിക്കകത്ത് വർക്ക് ചെയ്യേണ്ടി വരുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പോൾ നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത് ഒരു ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വ്യത്യസ്ത തൊഴിൽ മേഖലകൾക്ക് വേണ്ടുന്ന അക്കാഡമികൾ ഇന്ന് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മനുഷ്യരൊക്കെ നമുക്ക് പ്ലേസ് ചെയ്യണ്ടേ?
അതെ അതെ അതെ.
പഠിച്ചിറങ്ങുന്ന ഒരുപാട് എഡിറ്റിങ്ങും ക്യാമറയും ഡിസൈനിങ്ങും പ്രൊഡക്ഷൻ ഡിസൈനിങ്ങും എല്ലാം പഠിച്ചിറങ്ങുന്ന ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഇവരെവിടെയാണ് അക്കോമഡേറ്റ് ചെയ്യാൻ പോണത്? അപ്പോൾ അതിനകത്തൊരു സ്ട്രക്ചർ ഉണ്ടാവണം, ഒരു നല്ല രീതിയിലുള്ള തൊഴിൽ ബന്ധങ്ങൾ രൂപപ്പെടണം എന്ന് പറയുന്നത് ഒരു മോശം കാര്യമല്ല എന്ന് ഗവൺമെൻറ്റും സമൂഹവും ഇൻഡസ്ട്രിയും മനസ്സിലാക്കണം. അതിനപ്പുറത്ത് ഇവിടെ വേറെ ഒരു തരത്തിലുള്ള അപകടകരമായ ഒരു കാര്യം നമ്മൾ മുന്നോട്ട് വെച്ചിട്ടില്ല.
ഹെൽത്തി വർക്കിംഗ് സ്പേസ്.
ആ യെസ്, എക്സാക്ട്ലി, അത്രയേ ഉള്ളൂ. അത് നമ്മളൊരു പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അതങ്ങനെ സംഭവിക്കുമ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഗുണപരമാവുന്ന എല്ലാ ജെൻഡറിനും എല്ലാ ജെൻഡറിനും വളരെ inclusive ആയിട്ടുള്ള കാര്യം നമ്മൾ പറയുന്നത്.
എല്ലാ ജെൻഡറുകൾക്കും അതിനകത്ത് എല്ലാ cinema industry.
അതിലെങ്ങനെയായിരിക്കണം റെപ്രസെൻറ്റേഷനും എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് എന്നെങ്കിലും അത് സംഭവിക്കാതിരിക്കില്ല.
Even this is a fight that has been started in twenty seventeen. It will ev- eventually continue.
അതെ അതെ
Maybe it might take up.
അതെ. അപ്പോൾ അതിന് സെറ്റ് ബാക്സ് ഉണ്ടാവാം, പലതരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ പോലും നമുക്ക് ആകെയുള്ളൊരു ഉറപ്പ് നമ്മളിങ്ങനെ ഒരു സമൂഹത്തിന് വേണ്ടി ഇങ്ങനെ ഒരു വർക്ക് സ്പേസിന് വേണ്ടി ആണെന്നുള്ളൊരു ധൈര്യത്തിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
ഇന്ത്യയിലെ തന്നെ ഫെമിനിസ്റ്റിക് മൂവ്മെന്റ് തുടങ്ങിയിട്ട് അമ്പത് അമ്പത്തഞ്ച് അറുപത് വർഷം ആവുന്നേ ഉള്ളൂ.
ആ
അതിൽ തന്നെ നമുക്ക് ഇത്രയും മാറ്റങ്ങളും ഇത്രയും ചേഞ്ചസും നമുക്ക് സൊസൈറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ.
പറ്റിയില്ലേ? അതെ അതെ. പത്തെഴുപത്തേഴ് കൊല്ലല്ലേ സ്വാതന്ത്ര്യം കിട്ടിയിട്ടായിട്ടുള്ളൂ.
അതെ അതെ അതെ
അതിനകത്തുനിന്നുള്ള നമ്മളുടെ എന്തെല്ലാം തരത്തിലുള്ള പഴയ ബോധ്യങ്ങളെയും ബോധങ്ങളെയും ഒക്കെ അട്ടിമറിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്.
അതെ അതെ ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് പോകുമായിരിക്കും, നമ്മളതിൽ നിരാശപ്പെടണ്ട.
അതെ.
പിന്നെ നമ്മൾ ജീവിക്കുന്ന ലോകം അങ്ങനെയല്ലല്ലോ എന്നുള്ളത് ഒരു ഒരു നിരാശയൊക്കെ ഉണ്ടാവുമെങ്കിൽ പോലും നമ്മളൊരു നല്ല ലോകത്തിന് വേണ്ടി പണിയെടുക്കുകയാണെന്നുള്ള അത് മണ്ടത്തരാണെങ്കിലും തൽക്കാലം ആ മണ്ടത്തരത്തിൽ നിൽക്കാനാണ് ഇഷ്ടം.
അല്ല, ആ ഒരു ചിന്തയിൽ നമുക്ക് സന്തോഷം കണ്ടെത്താനും മുന്നോട്ട് പോകാനുള്ള പ്രചോദനം ഉണ്ടെങ്കിൽ പിന്നെ എന്താ കുഴപ്പമുള്ളത്?
ആ അത്രയല്ലേ ഉള്ളൂ. അല്ല, നമ്മളെ എന്ന് പറഞ്ഞൊരു വ്യക്തിനെ നിലനിർത്തുന്നത് ആ ഒരു ചിന്തയും ബോധ്യങ്ങളും ആണെങ്കിൽ നമുക്ക് അതിനു വേണ്ടി മാത്രം പണിയെടുത്താലേ സന്തോഷം ഉണ്ടാവുള്ളൂ.
ഉം. അതെ അതെ അതെ.
അതാണ് കാര്യം.
ഉം.
അതല്ല, നമ്മളൊരു പൊസിഷൻ എടുക്കുന്നത് എന്താ, നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
അത് റെവല്യൂഷണറി ആണോ ആവുമോ എന്നുള്ളതൊക്കെ വേറെ കാര്യമാണ്. സത്യത്തിൽ അത്രേ ഉള്ളൂ എന്ന് തോന്നണേ.